അച്ഛൻ പറയുന്നത് ഇതെല്ലാം ഗപ്പിക്കുട്ടന്മാരാണെന്നാണ്. എത്ര പേരുണ്ട് അച്ഛൻ? സ്കൂൾ ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണോ? അവന്റെ ഒരു നൂറ് രൂപ ഇരിപ്പുണ്ട്. അപ്പൊ അതിന് കളിപ്പാട്ടം മേടിക്കണമെന്ന് പറഞ്ഞ് കുറെ ദിവസമായ പൈസയും കൊണ്ട് നടക്കണേ. നാല് ഗപ്പികളുണ്ട്, നാലെണ്ണം നല്ല രസമുണ്ട് കാണാനേ. ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞപ്പൻ ഇൻട്രോ പറയാൻ ഇപ്രാവശ്യം എന്റെ കൂടെ ഇല്ലേ, ആള് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഞങ്ങൾ കുളിച്ച് റെഡിയായിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇന്നലത്തെ ഈദ് പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നലെ നമുക്ക് പത്തിരി ഇറച്ചി ആയിരിക്കുമല്ലോ എല്ലാവർക്കും. അപ്പൊ ഇന്നും അത് തന്നെയാണ്. പെരുന്നാളാണെങ്കിൽ പിന്നെ രണ്ടു മൂന്ന് ദിവസത്തേക്ക് പത്തിരി ഇറച്ചിയൊക്കെ തന്നെ ആയിരിക്കും. അപ്പൊ ഞങ്ങൾ രാവിലെ കഴിക്കുകയാണ് കേട്ടോ. ഒരു സ്ഥലം വരെ പോവുകയാണ് ഗൈസ്. ഇന്നലെ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ രാത്രി. ആ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിടെയാ പോണേന്ന്. ജീവിതത്തിലെ
ആ കളിപ്പാടങ്ങൾ വേറെ
ആ കളിപ്പാട്ടക്കടയിൽ പോവാണെന്ന്. കുഞ്ഞപ്പന്റെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന്. എപ്പോഴും ഓർത്തു വെക്കാനുള്ള ഒരു ദിവസം. അവൻ ആദ്യമായിട്ട് ഇന്ന് സ്കൂളിൽ ചേരാൻ പോവാണ് ഗൈസ്. ഞാൻ എപ്പോഴും ഷോർട്സിൽ പറയുമല്ലേ, ഇപ്രാവശ്യം കുഞ്ഞപ്പനെ സ്കൂളിൽ ചേർക്കാൻ ചേർക്കുമെന്ന്. എൽ കെ ജിയിലോട്ട് ചേർക്കാൻ പോവാണ്. നമ്മുടെ ഇവിടെ അടുത്ത് എഴുപുന്ന അമല പബ്ലിക് സ്കൂളിലാണ് ചേർക്കുന്നത്. കുഞ്ഞപ്പന്റെ അച്ചാമ്മ ടീച്ചറായിട്ട് അവിടെ ഒരുപാട് വർഷങ്ങൾ വർക്ക് ചെയ്തതാണ്. അമ്മ ഇപ്പൊ റിട്ടയർ ആയി കേട്ടോ. കറക്റ്റ് അമ്മ റിട്ടയർ ആയ അതേ വർഷം തന്നെയാണ് കുഞ്ഞപ്പൻ ഇപ്പൊ ചേരാൻ പോകുന്നതും. അപ്പോ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ അമ്മയും കൂടെ വരുന്നുണ്ട്. അമ്മ റെഡി ആവുകയാണ് കേട്ടോ. അപ്പൊ അച്ഛ കഴിച്ചിട്ടില്ല. ഞങ്ങൾ മൂന്നുപേരും വേഗം കഴിച്ചിട്ട് കുഞ്ഞപ്പൻ ഇനി വേറെ ഉടുപ്പൊക്കെ ഇട്ട് വേഗം പോകും. സ്കൂൾ ഞാൻ കാണിച്ചു തരാം, അവിടുത്തെ വിശേഷങ്ങളൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള.
നീണ്ടു നീണ്ടു കഴിക്കുക വലിയ ചാട്ടുണ്ട്.
ആ അവിടെ ജസ്റ്റ് സ്കൂളിൽ ഒരു പാർക്കിന്റെ സെറ്റപ്പ് ഉണ്ട്, മറ്റേ സ്ലൈഡില്ലേ തീറ്റി കളിക്കുന്ന. അവനതാണല്ലോ ഏറ്റവും ഇഷ്ടം.
ഇതല്ല വല്ല.
ആ വെള്ളച്ചാട്ടം, ആ അവിടെ വെള്ളച്ചാട്ടം ഉണ്ട് ഗൈസ്. അപ്പൊ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞപ്പൻ ആദ്യ സ്കൂളിലെ ആനിവേഴ്സറിക്ക് പോയിട്ടുണ്ട്. അമ്മ ഉണ്ടായിരുന്ന സമയത്ത് ആനിവേഴ്സറി ഒക്കെ നടക്കുമ്പോ പോയിട്ടുണ്ട്, അല്ലാതെ ഇതുവരെയും പോയിട്ടില്ല. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്ന് കാണാം. ഇനി എനിക്ക് റെഡി ആവണം, കുളിച്ചിട്ട് വന്നിട്ട് ഡ്രസ്സ് ഇട്ടതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ബാക്കി കാണാമേ, ബൈ ഗൈസ്. അങ്ങനെ അമ്മ റെഡി ആയിട്ട് വന്നു. ഞങ്ങൾ എല്ലാവരും കൂടി യാത്ര തിരിച്ചു. ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക്, തൊട്ടടുത്താണ്. അപ്പോൾ ബുധനാഴ്ച പെരുന്നാളിൻ്റെ അന്ന് കുഞ്ഞപ്പനെ കൊണ്ട് ചേർക്കാന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷെ അന്ന് നടന്നില്ല. അതുകൊണ്ട് പിറ്റേ ദിവസം വ്യാഴാഴ്ചയാണ് നമ്മൾ ചേർക്കാൻ പോയത്. ഗായ്സ്, അപ്പൊ ദേ നമ്മളെല്ലാരും റെഡിയായി കാറി കയറിയിരിക്കുകയാണ്. സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ്. കുഞ്ഞപ്പനാണെങ്കിൽ ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ടല്ലേ കുഞ്ഞപ്പ? സന്തോഷമുണ്ടോ? ഹാപ്പിയാണോ? പുതിയ സ്കൂളിൽ പോകാൻ ഇഷ്ടാണോ? നല്ലോണം പഠിക്കോ? നല്ല കുട്ടിയായിരിക്കോ? ആ അപ്പൊ ഗൈസ്, ഇന്ന് തേഴ്സ്ഡേ ആണ്, വ്യാഴാഴ്ചയാണ് നമ്മൾ ചേരാൻ പോകുന്നത്. അപ്പൊ അവിടെ പ്രിൻസിപ്പൽ സിസ്റ്റർ ഒക്കെ ഉണ്ട്. അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. കൂടെ ഞാൻ പറഞ്ഞില്ലേ അമ്മയുണ്ട്. അമ്മ അമ്മ എന്തേ അമ്മ? അമ്മ പുറകിൽ എവിടെയോ ഒളിച്ചിരിക്കുകയാണ് ഗൈസ്. കുഞ്ഞപ്പ അവിടെ ചെല്ലുമ്പോഴേ ടീച്ചർ ചോദിക്കുമ്പോ പാടാനുള്ള പാട്ടൊക്കെ പഠിച്ചിട്ടില്ലേ? നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാലേ കുഞ്ഞപ്പൻ പാട്ടും what is your നെയിമും പിന്നെ എന്നാണ് എന്താണ്ടൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. എപ്പോഴും അവനറിയാവുന്ന കാര്യങ്ങളാണ്, അതൊന്നുകൂടി ഓർത്തെടുത്തതാണേ. അവിടെ ചെല്ലുമ്പോ ചോദിച്ചാൽ വല്ലതും പറയുമെന്ന് എനിക്കറിയില്ല. നമ്മൾ ചെല്ലുമ്പോ കാണാൻ കുഞ്ഞപ്പൻ എന്ത് പറയുമെന്ന്. കുഞ്ഞെ, നീ ടീച്ചർ ചോദിച്ചെല്ലാം പറയുവോ? ഏത് പാട്ടാ പാടാൻ ഉദ്ദേശിക്കുന്നത്?
Are you sleeping ആണോ പാടാ ഉദ്ദേശിക്കണ? പിന്നെ മറ്റേ മമ്മി ഡാർലിംഗ് അത് പാടൂ? മമ്മി ഡാർലിംഗ് പാടൂ? സ്മാർട്ടായിട്ട് പാടണം. ചിലപ്പോ ഇതിന് പുന്നാരം വരും കേട്ടോ. ചിലപ്പോ പുന്നാരം കൂടിയിട്ട് ഇങ്ങനെ മിമ്മി അങ്ങനെയൊക്കെ പാടും. മര്യാദക്ക് പാടണം. ഗായ് സംസാരിച്ച സമയം പോയത് അറിഞ്ഞില്ലേ? വണ്ടി നമ്മൾ എടുത്ത് അഞ്ചു മിനിറ്റ് ആയി, അപ്പൊ തന്നെ സ്കൂളിൽ എത്തി. എപ്പോഴും ഞാൻ സ്കൂള് കാണിച്ചു തരാം കാണിച്ചു തരാന്ന് എല്ലാ വീഡിയോയിലും പറയുമല്ലേ. ഇതാണ് ഗായ്സ് നമ്മുടെ സ്കൂള്, അമല പബ്ലിക് സ്കൂൾ. സ്കൂളിൽ ചെന്ന പാടെ കുഞ്ഞപ്പൻ പാർക്ക് എന്തേ പാർക്ക് എന്തേന്ന് ചോദിച്ച് നടക്കുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അവിടെ തീട്ട് കളിക്കാൻ സ്ലൈഡ് മൂഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അച്ഛയാണെങ്കിൽ നമുക്ക് അഡ്മിഷൻ എടുത്ത് ചേർന്നിട്ട് സ്കൂളിൽ ചേർന്നിട്ട് തിരിച്ചു വരാൻ നേരത്ത് കുഞ്ഞിനെ അതിലൊക്കെ കയറ്റാന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് കൊണ്ടുപോവാണ് കേട്ടോ ആളെ. അപ്പൊ അവിടെ വെച്ച് നമ്മളൊരു ചേട്ടനെ കണ്ടു. അത് അവിടുത്തെ ഒരു ടീച്ചറിന്റെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ അമ്മ ഞങ്ങളെ പരിചയപ്പെടുത്തി തരുമായിരുന്നേ. അപ്പോൾ ആ ചേട്ടൻ സബ്സ്ക്രൈബറാണ്. ചേട്ടൻ്റെ വാവ കുഞ്ഞപ്പൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ടെന്നൊക്കെ ഇങ്ങനെ ചേട്ടൻ പറഞ്ഞേ. കുഞ്ഞപ്പനും ആദ്യമായിട്ടാണ് ആ ചേട്ടനെ കാണുന്നത്. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട് ദേ ആ ചേട്ടനെ എടുത്ത് കയ്യിൽ വെച്ചോണ്ടിരിക്കുവാണേ. അപ്പൊ മനസ്സിലായില്ലേ കുഞ്ഞപ്പന്റെ സ്വഭാവം? അവൻ ആരെയും പരിചയമൊന്നും വേണ്ട, പെട്ടെന്ന് എല്ലാവരുമായിട്ട് ഇതുപോലെ കമ്പനിയാകും കേട്ടോ. അങ്ങനെ ദേ കുഞ്ഞപ്പൻ ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുകയാണ്. ഞങ്ങൾ അകത്തേക്ക് ചെന്നു, അഡ്മിഷൻ ഫോമൊക്കെ ഫില്ല് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ചേർന്നു കേട്ടോ. അപ്പൊ അന്ന് തന്നെ ബുക്ക് തരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഒരു വർഷത്തേക്കുള്ള എല്ലാ ടെക്സ്റ്റ് ബുക്കുകളും അന്ന് അവിടെ വെച്ച് തന്നെ കിട്ടി കേട്ടോ. അപ്പൊ ഞാൻ കുഞ്ഞപ്പനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നതുകൊണ്ട് അമ്മയുടെ കൂടെ ഇരിക്കുക, അമ്മേനെ ഹെൽപ്പ് ചെയ്യടാ, അമ്മയ്ക്ക് പറഞ്ഞു താടാ പൂരിപ്പിക്കാനെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ടെക്സ്റ്റ് ബുക്കൊക്കെ തിരിച്ചു മറിച്ചുമൊക്കെ നോക്കുകയാണ് കേട്ടോ, ഏത് ടെക്സ്റ്റാണ് നല്ലത്. അവൻ യു കെ ജിയിലെ ഒന്നാം ക്ലാസ്സിലൊക്കെ ടെക്സ്റ്റൊക്കെ എടുത്താണ് നോക്കണമെന്ന് തോന്നുന്നത്. ഈ ടെക്സ്റ്റിനേക്കാളും നല്ലത് മറ്റേ ടെക്സ്റ്റ് ആണമ്മേ എന്നൊക്കെ പറഞ്ഞ് യു കെ ജിയിലെ ടെക്സ്റ്റൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കുഞ്ഞപ്പന് കുറെ പടമുള്ള ബുക്ക് വേണം, കുറെ കാണാൻ വേണം. ഇപ്പോഴത്തെ ഇപ്പൊ അങ്ങനെയാണല്ലോ പിള്ളേർക്ക്, അവർക്ക് കണ്ടോണ്ട് പഠിക്കാനാണല്ലോ ഇഷ്ടം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുഞ്ഞപ്പൻ പ്രിൻസിപ്പൽ സിസ്റ്ററിന്റെ മുറിയിലേക്ക് ഓടിപ്പോയി കേട്ടോ, പ്രിൻസിപ്പലിന്റെ മുറിയിൽ. അപ്പൊ ഞങ്ങൾ അഡ്മിഷൻ എടുത്തിട്ട് അങ്ങോട്ട് പോകാന്നും പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ഓഫീസ് റൂമിൽ പോയിട്ട് അവൻ ഒരു ഫോട്ടോയും എടുത്തോണ്ട് വന്നേ. ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞപ്പന്റെ അച്ചാമ്മ അവിടെ ടീച്ചറായിരുന്നെന്ന്. അപ്പൊ അവൻ ഓഫീസ് റൂമിൽ ചെന്നപ്പോൾ അവിടെ ദേ കുറെ ഫോട്ടോ ഇരിക്കുന്നു, അതിൻ്റെ അകത്തൊക്കെ അവന്റെ അച്ചാമ്മയുണ്ട്. അങ്ങനെ ഞങ്ങളെ കാണിക്കാൻ വേണ്ടി ആ ഫോട്ടോ എടുത്തോണ്ട് ഓടി വന്നാണേ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി പ്രിൻസിപ്പൽ സിസ്റ്ററിനെ കാണാൻ ചെന്നു. അവിടെ ചെന്നപ്പോൾ ചെറിയൊരു ഇന്റർവ്യൂ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പഠിച്ചതുപോലെ അവനെല്ലാം അവൻ്റെ അവൻ പഠിച്ച പാട്ടുകളും പിന്നെ എന്താ one two three A B C D എന്തൊക്കെയോ സിസ്റ്റർ ചോദിച്ചതെല്ലാം പറഞ്ഞു കേൾപ്പിച്ചേ. സിസ്റ്ററിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ കുഞ്ഞപ്പനും ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ദേ എൻ്റെ ഫോൺ നമ്പറൊക്കെ എഴുതി കൊടുക്കുവാണ് ഞാൻ. അപ്പൊ അതേ സിസ്റ്റർ അവനൊരു മിഠായി കൊടുത്തു. അംബ്രല മിഠായി ഇല്ലേ, മറ്റേ കൊട പോലെ ഇരിക്കുന്നത്. ആ അത് കണ്ടപ്പോ കുഞ്ഞപ്പന് ഭയങ്കര ഹാപ്പിയായി. അപ്പൊ നല്ലോണം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ അവന് ഒരെണ്ണം കൂടി കൊടുത്തു കേട്ടോ. അപ്പൊ രണ്ടെണ്ണം കിട്ടിയപ്പോ അവന് പിന്നെ ഹാപ്പിയായി ഗൈസ്. അങ്ങനെ ദേ പോകാൻ ഇറങ്ങിയപ്പോ തന്നെ അമ്മയെ പൊട്ടിച്ചതാ പൊട്ടിച്ചതാ വീട്ടിൽ ചെന്നിട്ട് കഴിക്കാന്ന് പറഞ്ഞാ പിന്നെ കേക്കത്തില്ലല്ലോ. അപ്പൊ തന്നെ പൊട്ടിച്ചതാന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ വെച്ച് തന്നെ പൊട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അമ്മയാണെങ്കിൽ അമ്മയുടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ട് അങ്ങനെ സംസാരിച്ച് നടക്കായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാ ടീച്ചേഴ്സൊന്നും ഇല്ല, വെക്കേഷൻ അല്ലേ, അതുകൊണ്ട് ഒന്ന് രണ്ട് ടീച്ചർമാരെന്തോ ഉള്ളൂ കേട്ടോ അവിടെ. അപ്പൊ അതേ ടെക്സ്റ്റ് ബുക്കൊക്കെ കിട്ടി. അപ്പൊ ഞാൻ എണ്ണി നോക്കുകയാണ്. കുഞ്ഞപ്പനെക്കാളും എന്തോരം സന്തോഷം ഉണ്ടെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഗൈസ്. കാരണം അമ്മമാർക്ക് അറിയാൻ പറ്റുമല്ലേ, ആദ്യമായിട്ട് കുഞ്ഞുങ്ങളെ സ്കൂളിൽ ചേർക്കാൻ പോകുമ്പോൾ അവരിനി ഒരു വർഷം പഠിക്കേണ്ട ബുക്കൊക്കെ നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോഴുള്ള നമ്മുടെ ആ ഒരു ഫീല് എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അവനാണെങ്കിൽ അവിടെ സിസ്റ്റർമാര് സിസ്റ്റർമാരുടെ സ്കൂളാണ് കേട്ടോ. ആറ് ബുക്കുകളാണ് കുഞ്ഞപ്പന് കിട്ടിയിരിക്കുന്നത്. ഇന്ന് തന്നെ ബുക്ക് കിട്ടുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ ബുക്ക് കിട്ടിയത്. അങ്ങനെ വേഗം തന്നെ ഓടി അമ്മ എല്ലാം കഴിഞ്ഞില്ലേ, ബുക്കൊക്കെ കിട്ടിയില്ലേ, അഡ്മിഷനൊക്കെ എടുത്തില്ലേ, ഇനി ഞാൻ കളിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ കയറി കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ഓരോന്നിലും. ഇതാണ് നമ്മുടെ സ്കൂൾ. എന്താ ഒരു എടുപ്പല്ലേ, നല്ല അടിപൊളി സ്കൂളാണ് ഗൈസ്. അപ്പൊ കുഞ്ഞപ്പൻ്റെ അച്ഛൻ പഠിച്ചത് ഈ സ്കൂളിൽ തന്നെയാണ്. അത് ഞാൻ പറയാൻ മറന്നുപോയി. കുഞ്ഞപ്പൻ്റെ അച്ഛൻ കുഞ്ഞിലെ L K G U K G ഒക്കെ പഠിച്ചത് ഈ സ്കൂളിൽ തന്നെയാണ്. അപ്പൊ ദേ ഞാൻ ടെക്സ്റ്റ് ബുക്കും തൂക്കി പിടിച്ച് കുറേ നേരം അങ്ങനെ നിൽക്കുകയാണ്. ഇവനൊന്ന് വന്നാലല്ലേ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ, പിന്നെ കൊടുത്ത വാക്ക് പാലിക്കണമല്ലോ. അപ്പൊ പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കളി സാധനങ്ങളൊന്നും ഉപയോഗിക്കാണ്ടിട്ടിരിക്കുന്നതുകൊണ്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ഇതാണ് എൽ കെ ജി സെക്ഷൻ. നമ്മൾ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ എൽ കെ ജിയുടെ ക്ലാസ് റൂമുകളാണ്. പുറത്ത് നിന്നവൻ കസേരയൊക്കെ കണ്ടു കേട്ടോ. കുഞ്ഞു കുഞ്ഞ് യെല്ലോ കളർ, പിന്നെ ബ്ലൂ കളർ, റെഡ് കളർ, കുഞ്ഞു കുഞ്ഞു കസേരകളാണ്. അപ്പൊ അതൊക്കെ കണ്ടപ്പോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആൾക്ക് ഇരുന്ന് നോക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ക്ലാസ് റൂമൊക്കെ അടച്ചിട്ടേക്കുമല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി കുഞ്ഞിന് സ്കൂൾ തുറക്കുമ്പോ എല്ലാ ദിവസവും വരാലോ, അപ്പൊ കളിക്കാലോ എന്നൊക്കെ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ച് കൊണ്ടുപോകാൻ നോക്കുകയാണ്. അപ്പൊ ജൂണിലായിരിക്കുമല്ലോ ഇനി സ്കൂൾ തുറക്കുന്നത്.
ചുണ്ടമ്മ പിച്ചി.
ആ ആരാ വെച്ചത് കുഞ്ഞി എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചേ.
എന്റെ മുടിയിൽ ഒരു വിധത്തിലാണ് ഞാൻ ഈ ക്ലിപ്പ് ഇട്ടേക്കണത്. എന്റെ ക്ലിപ്പ് വലിച്ചു പറിച്ച് കളഞ്ഞു കഴിച്ചത്.
നമ്മുടെ യൂട്യൂബിന്റെ എല്ലാം എല്ലാമായ കുഞ്ഞപ്പനെ ഈ നിൽക്കുന്ന ഘടാഘടിയെത്തി പിച്ചി നോവേൽപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ പ്രതിഷേധമായി ഇവളെ നമ്മൾ യൂട്യൂബിൽ നിന്ന് ബാനാക്കണം.
കുഞ്ഞപ്പന്റെ അച്ഛനെ അടിക്കാൻ പോണ കേസ്, പൊതിരെ തല്ലാൻ പോവാണ്. എന്തിനാ വേണ്ട.
അത്
അതുകൂടെ അച്ചക്ക് ചാടിയെത്തൂല.
പറ്റും.
നമ്മുടെ സ്കൂളിലൊരു മാവുണ്ട് കേട്ടോ, നല്ലൊരു മാവുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ചൂട് കാരണം അത് എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. ചൂട് കൂടിയിട്ട് മാങ്ങ എല്ലാം വാടി വാടി വീഴുവാണ്. നമുക്ക് തിന്നാൻ നല്ല മധുരമുണ്ട് ആ മരത്തിലെ മാങ്ങയ്ക്ക്, പക്ഷെ എല്ലാം ഇങ്ങനെ വാടി വാടി പഴുത്ത് അമിങ്ങിപ്പോയി കേട്ടോ. കുഞ്ഞപ്പനാണെങ്കിൽ അച്ഛൻ എനിക്ക് പറിച്ചതാ പറിച്ചതാന്ന് പറഞ്ഞിട്ട് അച്ഛക്ക് കയ്യെത്തുന്നൊക്കെ ഒന്ന് രണ്ടെണ്ണം പറിച്ചിട്ട് എല്ലാം വാടി ചീത്തയാണ് കേട്ടോ, പുഴുവൊക്കെ കുത്തിയിരിക്കായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് പോവാണ്, വീട്ടിലേക്ക് പോവാണ്. ഇനി ജൂണിൽ സ്കൂൾ തുറക്കും. അതിന് മുമ്പ് യൂണിഫോമിന്റെ തുണി എന്തോ മേടിക്കാൻ ചെല്ലണമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ അതിനുവേണ്ടി ചെല്ലണം. അപ്പൊ അപ്പൊ ഞാനത് പറയാം കേട്ടോ. അപ്പൊ ദേ അച്ഛ കാറിന്റെ ഉള്ളിൽ പോയി ഇരിക്കുകയാണ്. ചൂട് കാരണം ഒരു രക്ഷയില്ല, അതുകൊണ്ടാണ് വേഗം പോയത്. അല്ലെങ്കിൽ കുറച്ചു നേരം കൂടി അവിടെ നിൽക്കായിരുന്നു ഗൈസ്. സ്കൂൾ ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണോ? അടിപൊളിയായിരുന്നു. കുഞ്ഞപ്പന്റെ സ്കൂള് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. അവിടെ അവനെ
വെച്ചിട്ടുണ്ട്.
ആ അവിടെ തുറന്നിട്ടുണ്ട്. ഓ, കളിപ്പാട്ടം മേടിക്കാനുള്ള ധൃതിയിലാണ് ഗൈസ്. അവന്റെ കയ്യിലൊരു നൂറ് രൂപ ഇരിപ്പുണ്ട്. അപ്പൊ അതിന് കളിപ്പാട്ടം മേടിക്കണമെന്ന് പറഞ്ഞ് കുറെ ദിവസമായ പൈസയും കൊണ്ട് നടക്കണേ. ഇന്ന് മേടിച്ചു തരാം. അപ്പൊ അതുപോലെ എൽ കെ ജി അവന്റെ ക്ലാസ് റൂമൊക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ. അപ്പൊ അവിടെ കുഞ്ഞു കുഞ്ഞു കളർ കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്, യെല്ലോ ബ്ലൂ റെഡ് കസേര. അപ്പൊ അത് ഇല്ലമ്മേ, അത് പൂട്ടിയിട്ടേക്കിരുന്നു. അപ്പൊ അവൻ അതിന്റെ അകത്ത് കയറി ഇരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് അടച്ചിട്ടേക്കുന്നോണ്ട് കേറാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ പുറത്ത് നിന്ന് കണ്ടവൻ കസേരയൊക്കെ. അല്ലേ കുഞ്ഞു, ഇഷ്ടായോ സ്കൂള്? കളിപ്പാട്ടം മേടിച്ചു കേട്ടാ. കാർ മതിയോ?
എനിക്ക് ബസ് തരുന്ന മതി.
ആ ആ മേടിക്കാം മേടിക്കാം. അവന് ലൈറ്റ് തെളിയണ ബസ് വേണോന്നാ പറയണ. നിന്റെ കയ്യിലുള്ള കാശിന് ലൈറ്റ് തെളിയണ ബസ് ഒന്നും കിട്ടൂല.
കിട്ടി.
കിട്ടും കിട്ടും. ഗായ്സ്, ഇന്നലെ ഒരു പണി കിട്ടി കേട്ടോ, അത് പറയാൻ മറന്നുപോയി. അച്ഛയുടെ ബൈക്കിന് എന്തോ ഒരു പ്രശ്നം പറ്റി. അപ്പൊ ഞാൻ ഗായ്സ് എന്തോ ബൈക്കിന്റെ പെട്രോള് പോകുന്ന എന്തോ ട്യൂബോ കാർബറേറ്ററിലേക്ക് പെട്രോള് പോകുന്ന ട്യൂബ് എന്തോ പൊട്ടിപ്പോയെന്ന് എന്തോ ആണ് അച്ഛ പറഞ്ഞത്. അപ്പൊ അത് വാങ്ങിക്കാൻ ഞങ്ങൾ ആ വഴി പോവുകയാണേ. അപ്പൊ വീടിന്റെ അവിടെ എത്തിയപ്പോ അമ്മ അവിടെ ഇറങ്ങിയിട്ട് അമ്മ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ കിടന്ന് ബഹളത്തോട് ബഹളമാണ്, അച്ഛയുടെ കൂടെ പോകാം, ആ ട്യൂബ് മേടിക്കാൻ പോകാന്നും പറഞ്ഞ്. അങ്ങനെ അച്ഛ ട്യൂബ് വാങ്ങിച്ചു. ഇതാണ് ആ ട്യൂബ്. ആ അപ്പൊ വരുന്ന വഴി നോക്കിയപ്പോ അച്ഛൻ ഞങ്ങൾ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഇറങ്ങി ഓടി ഗൈസ്. അച്ഛക്ക് അക്വേറിയം എവിടെ കണ്ടാലും മീനിനെ എവിടെ കണ്ടാലും അച്ഛൻ ഇറങ്ങി ഓടും. അങ്ങനെ അച്ഛൻ കുറെ ഗപ്പി കുഞ്ഞുങ്ങളെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. ഞങ്ങൾ ആ കാറിന്റെ ഉള്ളിൽ ഇരിക്കുവാണേ. അച്ഛൻ എങ്ങോട്ടാ പോണേന്ന് പോലും ഞങ്ങളോട് പറഞ്ഞില്ല ഗായ്സ്. അതിനിടയ്ക്ക് അച്ഛൻ പിന്നെയും വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടി. നോക്കിയപ്പോ ഒരു അക്വേറിയം കട കണ്ടപ്പോ ഇറങ്ങിയതാണേ. എവിടെ അക്വേറിയം കട കണ്ടാലും അച്ഛക്ക് ഇപ്പൊ ഇത് തന്നെയാണ് പണി. നല്ല നല്ല രസമുണ്ട് മീനെ കാണാൻ. കുഞ്ഞു നോക്കിയടാ, മീനിന്റെ പേരെന്നാ? ഗപ്പിയാ. ഗൈസ്, അച്ഛൻ പറയുന്നത് ഇതെല്ലാം ഗപ്പിക്കുട്ടന്മാരാണെന്നാണ്. എത്ര പേരുണ്ട് അച്ഛൻ? നാലെണ്ണം. വൺ ടു ത്രീ ഫോർ, നാല് ഗപ്പികളുണ്ട്. ക്യാമറ എന്തേ ആ കാണാവോ നിങ്ങക്ക്? നാല് ഗപ്പികളുണ്ട്. നല്ല രസമുണ്ട്.
അമ്മ എന്റെ പൈസ ഉയ്യോ എനിക്ക്.
അയ്യോ കുഞ്ഞപ്പ കളിപ്പാട്ടം മേടിച്ചില്ല. അങ്ങനെ കുഞ്ഞപ്പന് ടോയ്സ് വാങ്ങാൻ ആദ്യം ഒരു കടയിൽ കയറി. അപ്പൊ അവിടെ അവൻ ഉദ്ദേശിക്കുന്ന പോലെ ടോയ്സ് ഒന്നും ഇല്ലായിരുന്നേ. പിന്നെ ദേ വേറൊരു കടയിൽ കയറി. ഇത് വേറെ കടയാണേ. ഈ ഈ ഇവിടുത്തെ ചേട്ടൻ നമ്മുടെ കുഞ്ഞമ്മയുടെ കടയിൽ സാധനമൊക്കെ കൊണ്ടുവരാൻ വരുന്ന ചേട്ടനാണ്. അപ്പൊ കുഞ്ഞപ്പൻ ഈ കട കടയിലെ ചേട്ടനെ അറിയാം കേട്ടോ. അപ്പൊ അവിടെ ചെന്നിട്ട് അവൻ തോക്ക് കണ്ടു ഗൈസ്. എത്ര ഈ ആമ്പിള്ളേർക്ക് എല്ലാവർക്കും ഇങ്ങനെയാണോ? എത്ര തോക്ക് കിട്ടിയാലും മതിയാവത്തില്ല. ഇത് കുഞ്ഞപ്പന്റെ എത്രാമത്തെ തോക്കാണെന്നറിയാവോ? ഈ ഉത്സവത്തിനൊക്കെ പോയാലും അവൻ ഈ തോക്ക് തോക്ക് അത് തന്നെ, അല്ലെങ്കിൽ കാറ് അല്ലെങ്കിൽ തോക്ക് ഫയർ ട്രക്ക് ഇത് തന്നെ, വേറെ ഒന്നും മേടിക്കൂല. ഈ പാവകളൊക്കെ ഉണ്ടല്ലോ, ടെഡി ബെയർ, അങ്ങനത്തെ സാധനം ഒന്നും കുഞ്ഞപ്പന് ഇഷ്ടമല്ല കേട്ടോ. അപ്പൊ ഗൈസ് അതെല്ലാം കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് നമ്മുടെ നാലുകുളങ്ങര അമ്പലം പൊളിച്ചിട്ടേക്കുവാണ്. അതായത് പുതിയ അമ്പലം പുതുക്കി പണിതൊണ്ടിരിക്കുകയാണ് അമ്പലം. അപ്പൊ എനിക്ക് കണ്ടപ്പോ ഭയങ്കര സങ്കടം തോന്നി. കാരണം നമുക്കിങ്ങനെ അമ്പലം പൊളിച്ചിട്ടേക്കണ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. പിന്നെ ഇതിൽ നല്ല അടിപൊളി അമ്പലം ഉണ്ടാവാനാണ് എന്നോർക്കുമ്പോൾ ഒരു സന്തോഷം. അപ്പൊ ഗൈസ് അത്രേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലോട്ട് പോയി കേട്ടോ. അപ്പൊ കുഞ്ഞപ്പനെ സ്കൂളിലാക്കിയതാണ് നമ്മുടെ ഇന്നത്തെ ഏറ്റവും വലിയ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. See you.